ഈ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ ദിലീപ് ഉൾപ്പെട്ടിട്ടുള്ള ഗൂഢാലോചന മാത്രമാണ് ഇല്ലാതായത്. പക്ഷേ ഈ പ്രതികൾക്കുള്ളിൽ അവർക്കിടയിൽ ഗൂഢാലോചന എന്നൊരു കേസ് കൂടി നിലനിൽക്കുന്നില്ലേ? അതിൽ എത്രത്തോളം തെളിവ് സഹിതമുള്ള അല്ലെങ്കിൽ ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള ഒരു സംഗതിയിലേക്ക് കോടതി പോയിട്ടുണ്ട്? അത് ആ ഗൂഢാലോചന ഇല്ലെങ്കിൽ ഇത് സംഭവിക്കില്ല. ഇപ്പോൾ പ്രോസിക്യൂഷൻ തന്നെ പറയുന്നത് ഒരാളില്ലെങ്കിൽ മറ്റൊരാളില്ല. അപ്പോൾ അതൊരു ഗൂഢാലോചനയുടെയും കൂടി ഭാഗമാണ്. അത് എത്രത്തോളം തെളിയിക്കപ്പെട്ടിട്ടുണ്ട് ഈ കേസിൽ?
കേസിൽ പ്രധാനമായും തുടക്കത്തിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ദിലീപ് അതിൽ പ്രതിയല്ലായിരുന്നു. പിന്നീട് നൽകിയ കുറ്റപത്രത്തിൽ, പിന്നീട് ദിലീപ് പ്രതിയായ ശേഷം എന്ന കുറ്റപത്രത്തിലാണ് ദിലീപ് അടക്കമുള്ളവർക്കെതിരെ കൂടി ഗൂഢാലോചന കുറ്റം അത്തരം വകുപ്പുകൾ ചുമത്തുന്നത്. പിന്നീട് ദിലീപ് കുറ്റമുക്തനാകുകയും ചെയ്തു. പക്ഷേ ആദ്യ 6 പ്രതികൾ, ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആദ്യ 6 പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന ഗൂഢാലോചന കുറ്റം അത് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 6 പേർക്കെതിരെയുള്ള ഗൂഢാലോചന അത് കൃത്യമായ അത് തെളിവുകൾ സഹിതമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ പ്രതികൾ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഫോൺ കോളിൻ്റെ ഡീറ്റെയിൽസ്, ഫോൺ സംഭാഷണങ്ങളുടെ ഡീറ്റെയിൽസും ഒപ്പം ഇവർ ഗൂഢാലോചന നടത്തിയ മറ്റ് തെളിവുകളുമൊക്കെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മാർട്ടിൻ ആന്റണി ഈ പൾസർ സുനിയുമായി യാത്രയിലുടനീളം കൃത്യമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും പ്രത്യേകിച്ച് തൃശ്ശൂർ മുതൽ അങ്കമാലിയിലെ സ്വകാര്യ കൺവെൻഷൻ സെന്റർ വരെയുള്ള എത്തുന്ന സമയത്ത് കൃത്യമായ ലൊക്കേഷൻ അയച്ചുകൊണ്ടിരുന്നുവെന്നും മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നുവെന്നൊക്കെ കൃത്യമായി പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മാർട്ടിൻ ആന്റണി താനിതിൽ ഒന്നും ചെയ്തിട്ടില്ല, താൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മാർട്ടിൻ ആന്റണി ഇത്തരത്തിൽ ഈ നടി വരുന്ന അല്ലെങ്കിൽ അതിജീവിത വരുന്ന പാത അത് കൃത്യമായി പൾസർ സുനിക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തിരുന്നു നടക്കമുള്ള കാര്യങ്ങൾ സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റം 6 പ്രതികൾക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. ഈ 6 പ്രതികൾക്കെതിരെയുള്ള ഗൂഢാലോചന കുറ്റം തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷൻ 6 പേർക്കെതിരെയും സമാനമായ ശിക്ഷ അല്ലെങ്കിൽ 6 പേർക്കും സമാനമായ ശിക്ഷ നൽകണമെന്ന കാര്യം കൂടി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്കെതിരെ ചുമത്തപ്പെട്ട എല്ലാ വകുപ്പുകളും, അത് ഗൂഢാലോചന അടക്കമുള്ള എല്ലാ വകുപ്പുകളും അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഈ നടൻ ദിലീപിലേക്ക് വരുമ്പോഴാണ് അത് ഈ ഗൂഢാലോചന നടത്തി, പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തി എന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിച്ചില്ല. തെളിവുകളുടെ അഭാവത്തിൽ ദിലീപ് കുറ്റമുക്തനാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നേരത്തെ ഈ കേസ് പറഞ്ഞപ്പോൾ മണികണ്ഠൻ്റെ അഭിഭാഷകൻ, ഒരു പ്രതിയുടെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു, A1 A8 തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ മറ്റ് പ്രതികൾക്കെതിരെ എങ്ങനെയാണ് ഗൂഢാലോചന നിലനിൽക്കുക എന്ന് ചോദിച്ചിരുന്നു. അതായത് ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കപ്പെടാതെ പോയ സമയത്ത് എങ്ങനെയാണ് പിന്നെ മറ്റ് പ്രതികളെ ഗൂഢാലോചന കേസിൽ പ്രതികളാക്കുന്നത് എന്ന് ഒരു പ്രതികളിൽ ഒരാളുടെ അഭിഭാഷകൻ കോടതിയോട് ചോദിച്ചിരുന്നു. ഏതായാലും പക്ഷേ അതിന് കൃത്യമായ തെളിവുകൾ ഈ വിധിന്യായം വരുമ്പോഴായിരിക്കും അല്ലെങ്കിൽ വിധിപ്പകർപ്പ് വരുമ്പോഴായിരിക്കും കുറച്ചുകൂടി കൃത്യമായ ഒരു മറുപടി അത് ലഭിക്കുക. പ്രത്യേകിച്ച് കോടതി അതിൽ കൃത്യമായൊരു മറുപടി കോടതിക്കുള്ളിൽ പറയില്ല. വിധി പകർപ്പ് വരുമ്പോഴായിരിക്കും കുറച്ചുകൂടി കൃത്യമായൊരു മറുപടി. എങ്ങനെയാണ് ഈ 6 പ്രതികൾ തമ്മിലുള്ള ഗൂഢാലോചന സംശയാതീതമായി തെളിയിക്കപ്പെട്ടത്? പ്രത്യേകിച്ച് ഇവരുടെ ഫോൺ സംഭാഷണങ്ങളുടെ ഡീറ്റെയിൽസ് അടക്കമുണ്ട്, മറ്റ് ഇവർ ഗൂഢാലോചന നടത്തിയ തെളിവുകളൊക്കെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി വിധിന്യായത്തിൽ വിധി പകർപ്പിൽ കൃത്യമായി ഉണ്ടാകും ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇവർ ഗൂഢാലോചന നടത്തിയത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോഴും ഈ പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കപ്പെടാതെ പോയത് ഏത് സാഹചര്യത്തിലാണ്? പ്രത്യേകിച്ച് ഇവർ എറണാകുളത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് 2013 ഈ ഗൂഢാലോചന ആരംഭിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് പലതവണ ദിലീപിന്റെ സെറ്റിൽ പലതവണ പൾസർ സുനി എത്തിയെന്നൊക്കെയായിരുന്നു കേസിലുണ്ടായിരുന്നത്, രണ്ടാമത് സമർപ്പിച്ച കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഗൂഢാലോചന ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ കണ്ടെത്തിയ, പോലീസ് കണ്ടെത്തിയ, പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ച ഈ ഗൂഢാലോചന അല്ലെങ്കിൽ ഈ ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയാണ് തെളിയിക്കപ്പെടാതെ പോയെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ വിധി പകർപ്പ് പുറത്തു വരുമ്പോഴായിരിക്കും അത്. തന്നെയാണ് ഈ ജഡ്ജി കൃത്യമായി കോടതിയിൽ പറഞ്ഞു വെക്കുമ്പോഴും എനിക്കെതിരെ കമന്റ് ഇടുന്നവർ അല്ലെങ്കിൽ ഇതിൽ എനിക്കെതിരെ അഭിപ്രായങ്ങൾ പറയുന്നവർ വിധിന്യായം കൃത്യമായി വായിച്ച് പഠിച്ച ശേഷം പറയൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൃത്യമായി ഇതിനെല്ലാം തന്നെ മറുപടി ഈ വിധി പകർപ്പിലുണ്ട് എന്ന് തന്നെയാണ് ജഡ്ജി അർത്ഥമാക്കുന്നത്. അപ്പോൾ ആദ്യ 6 പ്രതികൾക്കെതിരെ കൃത്യമായി ഗൂഢാലോചന തെളിയിക്കപ്പെടുമ്പോൾ ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ഗൂഢാലോചന അത് തെളിവുകളുടെ അഭാവത്തിൽ തള്ളിപ്പോവുകയും ചെയ്യുന്നു. പ്രമോദ്.
യെസ്, നിതിൻ, വളരെ കൃത്യമാണ്. അതായത് ഈ ആദ്യത്തെ 6 പ്രതികൾക്കിടയിലുള്ള ഗൂഢാലോചന, അതായത് അന്നത്തെ ആ രാത്രിയിൽ ഫെബ്രുവരി 17 2017 ഈ രാത്രിയിൽ നടി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് എത്തുന്നത് വഴിക്കുള്ള ആ യാത്രക്കിടയിലുള്ള ഗൂഢാലോചന, അവരെവിടെ ലൊക്കേറ്റ് ചെയ്യുന്നു, അവരെവിടെയുണ്ട്, ഇപ്പോഴെവിടെ എത്തി, ഏതാണ് വഴി, എങ്ങോട്ടാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇവർക്കിടയിൽ നടന്ന കമ്മ്യൂണിക്കേഷനാണ് ഒരർത്ഥത്തിൽ ഗൂഢാലോചനയായിട്ട് ഇപ്പോൾ ഈ കേസിൽ നിലനിൽക്കുന്നത് എന്ന് പറയാം. അതിലുപരിയായിട്ട് ദിലീപ് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ ദിലീപിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ഗൂഢാലോചന ഈ കേസിൽ ഇപ്പോൾ ഇല്ല എന്ന് കാണണം. അപ്പോൾ അത് ഇനിയിപ്പോൾ തിരിച്ച് ഒരുപക്ഷെ ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് വരുന്ന സമയത്ത് അതിലേക്ക് തിരിച്ചു പോകാനും അത് കുറെ കൂടി ശക്തമായി ആ വാദമുയർത്തി ദിലീപിന് കൂടി പങ്കാളിത്തമുള്ള, ഇല്ലെങ്കിൽ ഈ ഗൂഢാലോചനയുടെ മാതൃത്വം എന്ന് നമ്മൾ പറയാം, മദർ ഓഫ് the conspiracy എന്ന് പറയുന്ന അതെങ്ങനെയാണ് വരിക എന്നുള്ളത്, ഇവർക്കിടയിൽ ഈ ഗൂഢാലോചന എന്തിനു വേണ്ടിയായിരുന്നു, ഈ ഒരു ചോദ്യത്തിനു കൂടിയുള്ള ഉത്തരം ആവശ്യമാണ് എന്ന് തോന്നുന്നു നിതിൻ. അതെങ്ങനെയാണ് മനസ്സിലാക്കപ്പെടുക? ഇപ്പോൾ ഇത്രയധികം ഈ പ്രതികൾ, ഈ 6 പ്രതികൾക്കിടയിൽ ഈ ഗൂഢാലോചന നടത്തി അവർ കൂട്ടബലാത്സംഗം നടത്തുന്നു, അതവരുടെ അത്തരത്തിലുള്ള നടിയോടുള്ള ഏത് തരത്തിലുള്ള ഒരു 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 കുറ്റകൃത്യ പ്രേരണയാൽ ചെയ്യപ്പെടുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിലുപരിയായി അത് വീഡിയോഗ്രാഫ് ചെയ്യുന്നു, അത് എന്തിനു വേണ്ടിയാണ്? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. കോടതി വിധിയിൽ അത് പ്രതീക്ഷിക്കേണ്ടതല്ലേ?
തീർച്ചയായും പ്രതീക്ഷിക്കേണ്ടത് തന്നെയാണ്. അതായത് ഈ പൾസർ സുനി അടക്കമുള്ളവരുടെ പൂർവ്വകാല ചരിത്രം എടുത്താലും ഇത്തരത്തിൽ പൾസർ സുനി ഇതിനു മുൻപും ഇത്തരത്തിൽ ചില മാധ്യമങ്ങളോടക്കം നൽകിയ അഭിമുഖത്തിൽ താൻ മുൻപും ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ നടിക്കെതിരായി അല്ലെങ്കിൽ ഈ അതിജീവിതയ്ക്കെതിരായി എന്തുകൊണ്ട് ഇത് ആരുടെ പ്രേരണയിലാണ് ഇങ്ങനെ ചെയ്തത്? പ്രത്യേകിച്ച് പല ആളുകളെ കൂട്ടി പൾസർ സുനി ഒറ്റയ്ക്കല്ല ഇത് ചെയ്യുന്നത്, ഒരു കൂട്ടം ആളുകളെ ചേർത്താണ് ഇത് ചെയ്യുന്നത്. പല പ്രതികളെയും പല സ്ഥലത്ത് നിന്ന് വിളിച്ചു വരുത്തുകയായിരുന്നു. മണികണ്ഠൻ അടക്കമുള്ളവരെ വിളിച്ചു വരുത്തുന്നു, വടിവാൾ സലീം അടക്കമുള്ളവരെയൊക്കെ. അങ്ങനെ മറ്റ് 4 പ്രതികളെ പല സ്ഥലത്ത് നിന്ന് വിളിച്ചു വരുത്തിയ ശേഷമാണ് ഇവർ ഇങ്ങനെ ഒരു സ്ഥലത്ത് കാത്തു നിൽക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി പ്ലാൻ ചെയ്ത് കൃത്യമായി ആസൂത്രണം ചെയ്ത് വലിയ പ്രത്യേകിച്ച് കുറച്ചധികം നാളുകൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തിയൊരു പദ്ധതി തന്നെയാണെന്ന് കൃത്യമായി അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇത് പൾസർ സുനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്തിനു വേണ്ടിയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇതിൽ എന്ത് പ്രേരണയിലാണ്, അപ്പോഴും ഇതിനൊരു പുറകിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന കാര്യം പൾസർ സുനി തന്നെ പറയുന്നതിന് പുറകിൽ ആളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും അത് കൃത്യമായി തെളിയിക്കാൻ ദിലീപിൻ്റെ പേര് പൾസർ സുനി പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൃത്യമായി തെളിയിക്കപ്പെടാതെ പോകുന്നു. പക്ഷേ അപ്പോഴും ദിലീപ് അല്ലെങ്കിൽ പിന്നെ മറ്റാര് എന്നൊരു ചോദ്യം കൃത്യമായത് പുറത്തുണ്ട്. അത് ദിലീപ് ഒരുപക്ഷെ ദിലീപ് നിരപരാധിയാണെന്ന് തന്നെ വെച്ചാൽ ഇതിന് പുറകിൽ മറ്റൊരു പ്രതി എന്തായാലും ഉണ്ടാകുമല്ലോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദിലീപ് അല്ലെങ്കിൽ മറ്റാര് എന്നൊരു ചോദ്യം കൃത്യമായി അവിടെ ഉണ്ട്. പക്ഷേ അതിനൊരു മറുപടി ഈ വിധിന്യായത്തിലുണ്ടാവുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. പ്രത്യേകിച്ച് ദിലീപ് മാത്രമാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെയാണ്.